വിശ്വാസ പ്രമാണത്തിൽ ആരെ കുറിച്ചൊക്കെ പറയുന്നേ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് വിശ്വാസ പ്രമാണത്തിൽ പേര് പരാമർശിക്കപ്പെടുന്ന മനുഷ്യരുണ്ടോ ഇത്ര പേരുണ്ട് രണ്ടുപേരേ ഉള്ളൂ ആരൊക്കെയാ മാതാവും പീലാത്തോസും നിങ്ങൾ നലച്ചു രണ്ടായിരം വർഷത്തെ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രത്തിൽ എല്ലാ ദിവസവും ഈ ആടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആരുടെ പീലാത്തോസിന്റെ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് എന്തിനാണ് ദൈവമേ കോടാനുകോടി ക്രിസ്ത്യാനികളെ കൊണ്ട് ഈ പേര് പറയ എന്തിനാ മാതാവ് നമുക്ക് ഒരു പ്രശ്നം ഇല്ലാ കാര്യത്തി പക്ഷെ എന്തിനാണ് ഈശോയെ ഈ പീലാത്തോസിന്റെ അപ്പോഴാണ് നമ്മൾ ഈ മനുഷ്യൻ ചെയ്ത പ്രവൃത്തിയുടെ ഭയാനകത മനസ്സിലാവുന്നത് ഇയാളുടെ പേര് ഒരു കുറ്റബോധം പോലെ ഇയാളുടെ പേര് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഒരു താക്കീത് പോലെ മുന്നറിയിപ്പ് പോലെ ഇവന്റെ പേര് മാനവരാശിയെ കൊണ്ട് കോടാനുകൂടി പ്രാവശ്യം ദൈവം പറയിപ്പിച്ചു പീലാത്തോസ് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് നിങ്ങറിയോ പത്തെ പത്ത് കൊല്ലമേ ഇയാള് യൂതയായിടെ പ്രോവിൻസിന്റെ ഗവർണർ ആയിരുന്നിട്ടുള്ളൂ പത്ത് കൊല്ലം ഏ ഡി ഇരുപത്തി ആറിൽ അയാള് ഭരണം ആരംഭിച്ചു മുപ്പത്തി ആറിൽ അയാൾക്ക് പോകേണ്ടി വന്നു ഈശോ മരിച്ചതിന് ശേഷം അഞ്ചോ ആറോ കൊല്ലം കൂടി അയാള് ഭരിച്ചു പിന്നെ ഇയാള് നാണം കെട്ട് തിരിച്ചു പോകേണ്ടി വന്നു പക്ഷെ ആ മനുഷ്യന്റെ പത്ത് വർഷം യൂതയാ ഭരിച്ച യൂതയാ പ്രോവിൻസിന്റെ ഭരണകർത്താവായിരുന്ന പീലാത്തോസിന്റെ പേര് വേറെ ആരുടെ പേരില്ല പീലാത്തോസിന്റെ പേര് എന്തിനാണ് കുഞ്ഞുങ്ങളെ കൊന്ന ഹെറൂതോസിന്റെ പേര് പോലും ഇല്ല അപ്പൊ ഇവിടെയാണ് നമ്മൾ ഈ മനുഷ്യനിലേക്ക് കുറച്ചുകൂടെ നമ്മുടെ ശ്രദ്ധ വെക്കേണ്ടതുണ്ട് പീലാത്തോസ് ആരംഭിച്ചത് ഒരു അടിമയായിട്ടാണ് അല്ലൊരു അടിമയായിരുന്നു ഒരു പക്ഷേ പീലാത്തോസ് ആയിരുന്ന റോമൻ ഗവർണറായി മാറി ആദ്യത്തെ അടിമ ഒരു അവസാനത്തെ അടിമ എ ഡി ആറിൽ മഹാനായ ഹെറോദേസ് ഹെറോദ് ഞാൻ നേരത്തെ പറഞ്ഞ ആള് കുഞ്ഞുങ്ങളെ കൊന്ന ഹെറോദേസ് അല്ലേ അപ്പൻ ഹെറോദേസ് അച്ഛൻ ഹെറോദൈസ് മരിച്ചത് എ ഡി ആറിലാണ് എ ഡി ആറിൽ അദ്ദേഹം മരിച്ചതിന് ശേഷം റോമാ ഗവൺമെന്റ് തീരുമാനിച്ചു യൂതയാ ഇനി ആ നാട്ടിലുള്ള യഹൂദന്മാരുടെ കൂട്ടത്തിലുള്ളതോ സെമി ഹാഫ് യഹൂദനായതോ ആരെ ഏൽപ്പിക്കണ്ട മറിച്ച് റോമൻ പട്ടാളം നേരിട്ട് ഭരിക്കാം കാരണം എന്താ വെച്ചാൽ ഇത് തലസ്ഥാന നഗരമാണ് അവിടെയാണ് എപ്പോഴും കലാപം ഉണ്ടാവുന്നത് റോമാക്കാർക്ക് എന്നും തലവേദന ആയിരുന്ന സ്ഥലമാണ് യൂതയാ അതുകൊണ്ട് യൂതയയുടെ ഭരണം കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി യൂതയ എ ഡി ആറ് മുതൽ റോമൻ പ്രോവിൻസ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത് ആ പ്രോവിൻസിന്റെ ഗവർണറായിട്ട് ഒരാളെ അപ്പോയിന്റ് ചെയ്തു അങ്ങനെ എ ഡി ഇരുപത്തി ആറിൽ റോമൻ ഗവർണറായി യുവതിയായിലെത്തിയ ആളാണ് പിലാത്തോസ് ഈ പിലാത്തോസിനെ കുറിച്ച് ചരിത്രകാരനായ തത്വചിന്തകനായ ഫിലോ പി എച്ച് ഐ എൽഒിലോ എന്ന് പറയുന്ന ഒരാള് എഴുതിയിരിക്കുന്നത് മൂന്ന് വാക്കുകളാണ് ഇയാളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ക്രൂവൽ ഈ മൂന്ന് വാക്കുകളാണ് അതായിരുന്നു പിലാത്തോസ് ക്രൂരനായിരുന്നു അഴിമതിക്കാരനായിരുന്നു ധിക്കാരിയായിരുന്നു കാർക്കശ്യ സ്വഭാവമുള്ളവനായിരുന്നു അപ്പൊ ഈ പിലാത്തോസ് ഇയാള് അനേകം അബദ്ധങ്ങൾ കാണിച്ചു ഈ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ ഒരുപാട് അബദ്ധങ്ങൾ ഇയാൾ കാണിച്ചു ഒരു ഒരബദ്ധം ഇതാണ് അയാള് ദേവാലയത്തിനകത്ത് ദേവാലയ പരിസരത്തിനകത്ത് റോമക്കാരുടെ പ്രതീകമാണ് കഴുകൻ കഴുകന്റെ ചിത്രം റോമൻ ഗവൺമെന്റിന്റെ ചിത്രമാണ് അപ്പോൾ ഈ കഴുകന്റെ ശില്പം ദേവാലയ പരിധിക്കകത്ത് പരിസരത്തിനകത്ത് അയാൾ നിർമ്മിച്ചു അതൊരു കലാപത്തിനിടയാക്കി യഹൂദ വിപ്ലവകാരികൾ അതിനെ എതിർത്തു കലാപം ഉണ്ടായി നിങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ടാവും ഗലീലക്കാരായ ചിലരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം അവർ യേശുവിനെ അറിയിച്ചു ഇങ്ങനെ വാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിന്റെ കോണ്ടക്സ് ഇതാണ് അതായത് ഈ കഴുകന്റെ ശില്പം ദേവാലയത്തിനകത്ത് അയാൾ കൊണ്ട് സ്ഥാപിച്ചു അപ്പൊ റയട്ടുണ്ടായി കലാപം ഉണ്ടായി ആ കലാപത്തിൽ അയാൾ ഗലീലക്കാരെ അലേഖം വരെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൊന്നു ഇത് സീസറിന് ആളുകൾ എഴുതി അറിയിച്ചു സീസർ പീലാത്തോസിനെ വാൺ ചെയ്തു ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിക്കരുത് ഇങ്ങനെ അബദ്ധങ്ങൾ കാണിച്ച് യുവത അസ്വസ്ഥത ഉണ്ടാക്കരുത് സീസർ വാൺ ചെയ്തു ആദ്യത്തെ അബദ്ധം രണ്ടാമത്തെ അബദ്ധം ഇയാള് ജെറുസലേമിലേക്ക് ഒരു ഇറിഗേഷൻ പ്രോജക്റ്റ് ആരംഭിച്ചു ഒരു ജലസേചന പദ്ധതി ജലസേചന പദ്ധതി ആരംഭിച്ചു അപ്പൊ അതൊരു വലിയ പ്രോജക്റ്റാണ് ആ പ്രോജക്റ്റിന് പണം തികയാതെ വന്നപ്പോൾ അയാള് ദേവാലയത്തിന്റെ ഭണ്ഡാരം പൊട്ടിച്ച് ദേവാലയത്തിന്റെ ട്രഷറിയിൽ നിന്ന് പണം വായ്പ വാങ്ങിക്കുന്നു എന്ന വ്യാജേനം വാങ്ങിക്കുകയും തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ദേവാലയ ഭണ്ഡാരത്തിൽ നിന്ന് കവർച്ച ചെയ്തതിന്റെ പേരിൽ വീണ്ടും ഒരു കലാപം ഉണ്ടാവുകയും ആ കലാപത്തിൽ അനേകം പേര് കൊല്ലപ്പെടുകയും ചെയ്തു ഇളന്ന് ചെയ്യുന്നത് വെച്ചാൽ യകൂദന്മാരുടെ വേഷത്തിൽ പട്ടാളക്കാരെ ഇവരുടെ ഇടയിലോട്ട് വിട്ടിട്ട് യഗൂദന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും വരികയർപ്പിച്ചോണ്ടിരിക്കുമ്പോഴും ഒക്കെ പള്ളിക്ക് അകത്ത് വെച്ചുമൊക്കെ ആളുകളെ കൊല്ലും ഇങ്ങനെ പീലാത്തോസ് ജെറുസലേമിലേക്ക് തുടങ്ങിയ ജലസേചന പദ്ധതിയിൽ ദേവാലയത്തിലെ പണം കവർച്ച ചെയ്ത് ആ പ്രോജക്റ്റ് നടത്തിയപ്പോൾ വീണ്ടും കലാപം ഉണ്ടാവുകയും വീണ്ടും രക്തച്ചൊരിച്ചിലുണ്ടാവുകയും ചെയ്തപ്പോൾ ഇനി രണ്ടാമതും സീസറിന്റെ വാർണിംഗ് വന്നു ഇനി എന്തെങ്കിലും ഒരവധം കാണിച്ചാൽ നിന്നെ മാറ്റും അങ്ങനെ സീസറിന്റെ താക്കീതടങ്ങിയ ഇനിരബ്ധം കൂടി അനുവദിക്കില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സീസറിന്റെ കത്ത് മേശപ്പുറത്ത് കിടക്കുകയാണ് അപ്പോഴാണ് ഒരുത്തിനെ ബന്ധിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾ കോൺടാക്ച് മനസ്സിലാക്കണം ഇവിടെ ഒരു കത്ത് കിടപ്പണ്ട ആരുടെ കത്താ സീസറിന്റെ പുറത്ത് വേറൊരു കത്ത് കിടപ്പുടേ ഭാര്യയുടെ കത്ത് ഭാര്യ ഒരു കത്ത് എഴുതിയിട്ടുണ്ട് ഈ നീതിമാനെ ഒന്നും ചെയ്യാൻ പാടില്ല കാരണം അവൻ എന്റെ നിദ്രയെ ഒരുപാട് തടസ്സപ്പെടുത്തി അവൻ എന്റെ ഉറക്കത്തിൽ വന്ന് തന്നെ ശല്യപ്പെടുത്തി അവൻ നിരപരാധിയാണ് ഈ നീതിമാനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭാര്യയുടെ കത്ത് മേശപ്പുറത്ത് കിടപ്പു ഈ രണ്ട് കത്തുകൾക്കിടയിൽ മുറിഞ്ഞു നിൽക്കുകയാണ് ഈ മനുഷ്യൻ വിഭജിക്കപ്പെട്ടു നിൽക്കുകയാണ് ഡിവൈഡ് ബിറ്റ്വീൻ ടു ലെറ്റേഴ്സ് എ എ ലെറ്റർ ലെറ്റർ ഫ്രം ഫ്രം സീസർ ഹിസ് വൈഫ് ഇതാ പ്രശ്നം എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുണ്ട് പക്ഷെ ഇപ്പോൾ യേശുവിനെ വെറുതെ വിട്ടാൽ ജനം മുഴുവൻ ഇളകെ നിൽക്കാണ് എന്താ പറയുന്നത് അവനെ ക്രൂശിക്കുക പുരോഗതി പ്രമുഖമായ ജനപ്രമാണികൾ മുഴുവൻ കലാപത്തിന് ആഹ്വാനം ചെയ്ത് ജനത്തെ മുഴുവൻ ഇളക്കി ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്ത് നൂറ് ശതമാനം ഈ മനുഷ്യനറിയ യേശു നിരപരാധിയാണ് നൂറ് ശതമാനം അയാൾ ആഗ്രഹിക്കുന്നുണ്ട് യേശുവിനെ വെറുതെ വിടണം പക്ഷെ യേശുവിനെ വെറുതെ വിടാനാവാത്ത വിധത്തിൽ അയാളെ പുറകിലേക്ക് വലിച്ചതെന്താണ് അയാൾക്ക് യൂതയായിലെ പ്രോവിൻസിന്റെ ഗവർണറായി തുടർന്നും ഭരിക്കണം എന്ന ആഗ്രഹം ഒരടിമയായി ആരംഭിച്ച ഞാൻ വീണ്ടും ഒരു അടിമയുടെ ജീവിത നിലവാരത്തിലേക്ക് തരംതാണ് പോകാൻ പാടില്ല എൻ്റെ സ്ഥാനം ഞാൻ നിലനിർത്തണം എനിക്ക് എന്റേത് ആയതൊന്നും നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല അതുകൊണ്ട് ഞാൻ യേശുവിനെ തള്ളിപ്പറയുക വിശ്വാസ പ്രമാണത്തിൽ ഈ ഓർമ്മിപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവം നമ്മളോട് പറയും ജീവിതത്തിൽ ഇതുപോലെ നൂറു നൂറായിരം സന്ദർഭങ്ങൾ ജീവിതത്തിൽ വരും നമുക്ക് നമ്മുടെ എന്തെങ്കിലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാത്രം യേശുവിനെ ഏറ്റുപറയാൻ പറ്റുന്ന സന്ദർഭങ്ങൾ വരുമ്പോൾ നീ പീലാത്തോസ് ചെയ്തതുപോലെ ആകരുത് മറിച്ച് വിശ്വാസ പ്രമാണത്തിൽ വേറൊരാളുടെ പേരൂടെയുണ്ട് മാതാവ് എല്ലാം നഷ്ടപ്പെടുത്തി യേശുവിനെ നേടിയ ഒരാളെയും യേശുവിനെ സ്വന്തം സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി നഷ്ടപ്പെടുത്തിയ ഒരാളെയും വിശ്വാസ പ്രമാണത്തിൽ വെച്ചിട്ട് സഭ നമ്മളോട് ചോദിക്കുകയാണ് നീ എന്താണ് വിശ്വസിക്കുന്നത് ഡു യു റിയലി ബിലീവ് ഇൻ ജീസസ് ക്രൈസ്റ്റ് യേശുവിനെ വിശ്വസിക്കുന്നവൻ ഉണ്ടാകാൻ സാധ്യതയുള്ള അപായത്തെയും അപകടത്തെ ഓർമ്മപ്പെടുത്തുന്ന ആളാണ് പീലാത്തോസ് യേശുവിനെ വിശ്വസിക്കുന്നതിന്റെ പേരിൽ നമുക്ക് പലതും നഷ്ടപ്പെടാമെന്ന് ഓർമ്മിപ്പിക്കുന്ന ആളാണ് പീലാത്തോസ് എന്തിനാണ് പീലാത്തോസിന്റെ പേര് വിശ്വാസ പ്രമാണത്തെ കൊണ്ടുവച്ചത് വിശ്വാസ പ്രമാണ ചൊല്ലുന്നവരിത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് അതായത് യേശുവിനെ ഏറ്റുപറയുന്നതിന്റെ പേരിൽ നിനക്ക് ചിലപ്പോ നിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന് വരാം ജീവൻ നഷ്ടപ്പെട്ടു എന്ന് വരാം ശരിക്കും പീലാത്തോസിനെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും യേശുവിനെ ഏറ്റു പറയണമെങ്കിൽ ഈ ചോദ്യം യേശു എന്നും നമ്മളോട് ചോദിക്കും എല്ലാ കാലത്തെയും യേശുവിന്റെ രീതിയാണിത് എന്താ രീതി ഈശോ ഇപ്പൊ വന്ന് അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ചോദിക്കാന്ന് വെച്ചോ നിനക്ക് ആരെ വേണം യേശുവിനെ വേണോ ബറാബാസിനെ വേണോ എന്നിപ്പോ ഈശോ ചോദിക്കുകയാണെങ്കിൽ എപ്പോഴും ഓർത്തണം ഈശോയുടെ രീതി ഇതാണ് ഈശോ പറയും നിനക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടി വരും നിനക്ക് പലതും വേണ്ടാന്ന് വെക്കേണ്ടി വരും പല കാര്യങ്ങളോടും നോ പറയേണ്ടി വരും പല കാര്യങ്ങളെയും സന്തോഷത്തോടെ ഏറ്റെടുക്കേണ്ടി വരും ചില അപമാനങ്ങൾ സഹിക്കേണ്ടി വരും ഇതാണ് യേശുവിന്റെ രീതി ഒരു കാര്യമുള്ള ഓർത്തോണം ഈശോ ഓരോരുത്തരെയും സ്നേഹിച്ചത് യുണീക്കായിട്ടാണ് ഈശോ നിന്നെ സ്നേഹിക്കുന്നത് യുണീക്കായിട്ടാണ് ആണല്ലോ അപ്പൊ തിരിച്ചു ഈശോയും യുണീക്കായിട്ടൊരു സ്നേഹം പ്രതീക്ഷിക്കുന്നു അതായത് യേശു ഒരിക്കലും രണ്ടാമതാവാൻ തയ്യാറല്ല അത് എപ്പോഴും ഓർത്തോണം യേശു ഒരിക്കലും സെക്കൻഡ് പൊസിഷനിൽ നിൽക്കാൻ തയ്യാറല്ല ഒന്നുകിൽ ഈശോ ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഈശോ ഇല്ല അങ്ങനെയാണ് അപ്പൊ നമ്മൾ പറയുകയാണ് നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടെ വേറെ പലതിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ യഥാർത്ഥത്തിൽ യേശുവിനെ സ്നേഹിക്കുന്നു ജീസസ് ഈസ് നെവർ റെഡി ടു ബി ഇൻ എ സെക്കൻഡ് പൊസിഷൻ ഒന്നുകിൽ ഒന്നാമത് അല്ലെങ്കിൽ ഇല്ല അങ്ങനെയാ യേശോയുടെ രീതി അത് എപ്പോഴും മനസ്സിലാക്കിക്കോണം അപ്പോ പീലാത്തോസിന്റെ മുമ്പില് യേശു നിൽക്കുമ്പോൾ പീലാത്തോസ് യേശുവിനെ തള്ളിക്കളയുന്നത് യഥാർത്ഥത്തില് യേശുവിനെ ഏറ്റുപറയുന്നതിൻ്റെ പേരിൽ നഷ്ടം വരുമല്ലോ എന്ന ഭയം ഓർത്തിട്ടാണ് നഷ്ടപ്പെടുത്താൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് അയാൾ യേശുവിനെ കുരിശി തിരക്കാൻ ഏൽപ്പിച്ച് കൊടുത്തത്